ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ gourisankaramത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ ഗൗരിയും ശങ്കരനെയും കൂടെയാണ്. അപ്പോൾ തന്നെ നമ്മുടെ രാധ അങ്ങോട്ടേക്ക് എത്തിയിട്ടു. അപ്പോൾ രാധ എത്തിയിരിക്കുന്നത് നമ്മുടെ ദേവിയമ്മ തന്നതാണ് എന്ന് പറഞ്ഞിട്ട് കിഴി കൊടുത്തിരുന്നു, അത് മേടിക്കാനായിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അകത്തേക്ക് കയറി വരികയാണ്. എന്താ നിൻ്റെ ഭാര്യയ്ക്ക് ഒരു സന്ദേശം, നിൻ്റെ മേഡത്തിന് അതറിയണ്ടേ എന്നിങ്ങനെ ചോദിച്ചു. ഇവക്ക് അത്ര വലിയ ആകാംക്ഷകളൊന്നും ഞാൻ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ശങ്കർ ഇങ്ങനെ നോക്കി നിന്നിട്ട്, അതെന്താണെന്നറിയോ അമ്മേ, മറ്റൊന്നും അല്ലമ്മേ, ഈ ലോകത്തെ അച്ഛന്മാരെ പോലെ അല്ല അമ്മമാര്. അതെന്താന്ന് ചോദിച്ചാൽ അമ്മമാർക്ക് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഒക്കെ ഒരുപോലെ തന്നെയാ. പക്ഷെ അതുകൊണ്ടാട്ടോ ഗൗരിക്ക് ഇക്കാര്യത്തിൽ വലിയ ആകാംക്ഷയൊന്നും ഇല്ലാത്തത് എന്ന് പറഞ്ഞ ശങ്കർ അവിടുന്നും തല ഊരി കേട്ടോ. അപ്പൊ രാധ ഇങ്ങനെ നോക്കി, ഓ എന്താണെന്നറിയത്തില്ല അമ്മേ, നല്ല ഉറക്കം വരണമേ അമ്മ, എന്തായാലും ഈ കിഴി നമ്മുടെ ദേവിയമ്മയുടെ ആശ്രമത്തിലേക്ക് ഒന്ന് കൊടുത്തയച്ചോ എന്ന് പറഞ്ഞു. ആ ചെല്ലമ്മേ എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും മിണ്ടിയില്ല. ഇവരെ രണ്ടുപേരെ മാറി മാറി രാധ ഒരു നോട്ടം നോക്കി. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. ഈ കിഴിക്ക് നല്ല ഭാരമുണ്ട് എന്ന് രാധ പറഞ്ഞപ്പോഴത്തേനും ജോലിക്കാർ ചോദിക്കുകയാണ്, അതെ അല്ല അപ്പോൾ നമ്മുടെ മേഡത്തിന് ആൺകുട്ടിയായിരിക്കും അല്ലേ എന്ന് ചോദിച്ചപ്പം രാധ ചിരിക്കുകയാണ്. എന്താ മേഡം, മേഡം എന്താ ചിരിച്ചത് എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും മിണ്ടിയില്ല. ആൺകുട്ടിയല്ലേ കൊച്ചമ്മേ എന്ന് ചോദിച്ചു. അപ്പോൾ ചിരിച്ചിട്ട്, ഇത് ദേവിയമ്മ തന്ന കിഴിയൊന്നും അല്ല, ഇത് അവൻ്റെ കള്ളത്തരം പൊളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒപ്പിച്ച ഒരു പണിയാ എന്ന് പറഞ്ഞു രാധ. ഹാ, അവൻ കൃത്യമായിട്ട് ആ കുരുക്കി തന്നെ വന്ന് വീണിട്ടുണ്ട്. എന്തായാലും ഇനി നീ കണ്ടോ ഈ രാധാമണി തങ്കച്ചിയുടെ കളികൾ എന്തൊക്കെയാണെന്ന് നീ കാണാൻ പോകുന്നതേ ഉള്ളൂ. നമ്മൾ കാണുന്നത് ശ്യാം സാറിൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇതേടെ നന്ദിനി അമ്മ ഭയങ്കര സങ്കടത്തിൽ കരയാണ്. അപ്പോൾ മുത്തശ്ശിയെ വിളിച്ചോണ്ട് വന്നു ആരതി. ദേ നോക്കി എന്ന് പറഞ്ഞു മുത്തശ്ശി. അപ്പോൾ മുത്തശ്ശിയെ വിളിച്ച് കൂട്ടിക്കൊണ്ട് വന്നിട്ട്, ദേ മുത്തശ്ശി ഇത് കണ്ടോ മുത്തശ്ശി, ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ കരച്ചിലാ, ഞാൻ പറഞ്ഞു പറഞ്ഞ് മടുത്തു, മുത്തശ്ശി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കൻ്റെ മുത്തശ്ശി, എത്ര പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ല. ആരതി നീ അച്ഛനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിളിക്കുക എന്ന് പറഞ്ഞു. അമ്മേ, അമ്മ ആദ്യം ഈ കരച്ചിലൊന്ന് നിർത്തൻ്റെ അമ്മേ. അതെ, ഇങ്ങനെ കരഞ്ഞാൽ അമ്മയ്ക്ക് വല്ല അസുഖവും വരും, അതുകൊണ്ടായി പറയണത്. മുത്തശ്ശി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടു മുത്തശ്ശി. നന്ദിനി നീ എന്താടി ഇങ്ങനെ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, അല്ല ഇനി അതൊക്കെ തന്നെ ആലോചിച്ച് വിഷമിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. എന്തായാലും നീ ആദർശിനെ തല്ലിപ്പോയി, ഇനി നിന്റെ മോനല്ലേ അവൻ, നിന്നെ അവന് മനസ്സിലാവില്ലേ, നീ വിഷമിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അമ്മേ, ഞാൻ ആദർശിനെ കുറിച്ച് ഓർത്തല്ല അമ്മേ സങ്കടപ്പെടുന്നത്, നമ്മുടെ വേണിമോളെ കുറിച്ച് ഓർത്താ എന്ന് പറഞ്ഞു. അപ്പൊ വേണിമോള് അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പൊ വേണിമോൾ ഇത് കേട്ടോണ്ടാണ് നിൽക്കുന്നത്, നന്ദിനിയമ്മയും മുത്തശ്ശിയും ആരതിയും സംസാരിക്കുന്നത്. അപ്പൊ ഈ അടുക്കളയുടെ ചുമരിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ മാറി നിൽപ്പുണ്ട്. അപ്പൊ ഇങ്ങനെ നിൽക്കുകയാണ്. നീ എന്താ നന്ദിനി ഈ പറയണത് എന്ന് ചോദിച്ചു. അതെ അമ്മേ, വേണി ചേച്ചി ഒരാളല്ലേ അമ്മേ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത് എന്ന് ചോദിച്ചു ആരതി. അതേ ആരതി, ഈ വേണിയെ കുറ്റപ്പെടുത്തി ഒരു വാക്ക് പോലെ നീ മിണ്ടിയേക്കരുത്, പറഞ്ഞേക്കാം എന്ന് പറഞ്ഞു നന്ദിനിയമ്മ.
അവളെക്കുറിച്ച് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. പാവം അവള്, അവളുടെ മനസ്സ് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. വേണിക്ക് എടുത്തു ചാട്ടവും അറിവില്ലായ്മയും ഒക്കെയുണ്ട്. പക്ഷെ അവളൊരു പഞ്ചപാവാ. അങ്ങനെ ഒരു പാവം പെണ്ണിനെ എൻ്റെ മോൻ ചതിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു. നന്ദിനി, അപ്പോൾ നമ്മുടെ ആദർശ് അങ്ങനെ ചെയ്യുമെന്ന് നീ കരുതുന്നുണ്ടോ എന്ന് ചോദിച്ചു. പറ നന്ദിനി എന്ന് പറഞ്ഞു. എൻ്റെ മക്കളെ എനിക്ക് നന്നായിട്ടറിയാം എന്നാ ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ലോകത്ത് ഒരു ഭാര്യയ്ക്കും സഹിക്കാൻ പറ്റാത്ത ഒരേ ഒരു കാര്യമുള്ളൂ അമ്മേ. അതെന്താന്ന് വെച്ചാൽ അവളുടെ ഭർത്താവ് അവളെ ചതിക്കുന്നത്, അവളെ മാറ്റി നിർത്തുന്നത്, അതാ ഏറ്റവും വലിയ സങ്കടപ്പെട്ടൊരു കാര്യം. അതുപോലൊരു ഭാര്യയും ഒരു പെണ്ണിനെയും തകർക്കുന്ന മറ്റൊന്നും ഈ ലോകത്തില്ലെൻ്റെ അമ്മേ എന്ന് പറഞ്ഞു. അവൻ അവൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടല്ലേ വിവാഹം വേണിയെ കഴിച്ചത്? എന്നിട്ടും ആ പാവം പെങ്കൊച്ചിനോട് എൻ്റെ മോൻ അങ്ങനെ ചെയ്തല്ലോ അമ്മേ. നന്ദിനി, ഞാൻ ഇപ്പോഴും നിന്നോട് ഒരു കാര്യം പറയട്ടെ. ആദർശ് ഒരിക്കലും വേണിയോട് തെറ്റ് ചെയ്ത് കാണില്ല. നീ ധൈര്യമായിട്ടിരിക്കുക. അവന് പറയാനുള്ളത് കേൾക്കാനായിട്ട് നീ തയ്യാറാവുന്നില്ലല്ലോ. വേണ്ട, എനിക്കിനി അവനോട് ഒന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞു നന്ദിനിയമ്മ. എന്ത് സംസാരിക്കാനാ? അങ്ങനെയല്ല, നീയും ശ്യാമം തീർന്ന് അവനോട് സംസാരിക്കണം. അവന് പറഞ്ഞു തിരുത്തണം. അവന് പറയാനുള്ളത് കേൾക്കണം. അവർ രണ്ടുപേരും നല്ലോണം സ്നേഹിച്ച് ജീവിക്കുന്നത് നമുക്ക് കാണണ്ടേ നന്ദിനി? അമ്മേ, എൻ്റെ ആദർശ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പായിരിക്കുമല്ലോ അല്ലേ അമ്മേ എന്ന് ചോദിച്ചു നന്ദിനി ഒരു വിശ്വാസത്തിന്. എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് ആണ്, അല്ലെങ്കിൽ തെറ്റുപറ്റിപ്പോയി അമ്മേ എന്നാ ഞാൻ പറയുന്നതെങ്കിൽ, എങ്കിൽ പിന്നെ അമ്മ അവള് വേണിമോള് അവളുടെ കാര്യം അമ്മ ആലോചിച്ച് നോക്ക് എന്ന് പറഞ്ഞു. നീ എന്നെ വിശ്വസിക്ക വേണിമോളെ, നമ്മുടെ കുഞ്ഞെ ഒരിക്കലും ചതിക്കില്ല. നീ ധൈര്യമായിട്ടിരിക്കുക നന്ദിനി, ഞാനല്ലേ പറയണത് എന്ന് ചോദിച്ചു. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോഴത്തേനും നമ്മുടെ വേണിമോക്ക് ഭയങ്കര സങ്കടമായിട്ടോ ശരിക്കും. അപ്പോഴാണ് മനസ്സൊക്കെ അലിഞ്ഞ് ആകെ ഒരു ഇതായിപ്പോയി. നന്ദിനിയമ്മ തന്നെക്കുറിച്ച് ഇത്രയൊക്കെയാണോ കരുതി വച്ചിരിക്കുന്നത്? നന്ദിനിയമ്മയ്ക്ക് എന്ത് സ്നേഹ തന്നോടെന്നൊക്കെ ഓർത്തപ്പം വേണിയുടെ കണ്ണും അങ്ങ് നിറഞ്ഞു. അപ്പം നന്ദിനി ഇങ്ങനെ വേണി ഇങ്ങനെ ചിന്തിക്കുക, ഇപ്പോഴും ഇങ്ങനെ മനുഷ്യന്മാരുണ്ടോ? സ്വന്തം മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അതെ എല്ലാം ശരിയാണ് എന്നല്ലേ അമ്മമാർ വാദിക്കുന്നത്? ഇവരാരും പക്ഷെ അങ്ങനെയൊന്നും അല്ലല്ലോ. ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ ഇവർക്കൊക്കെ എങ്ങനെയാ പറ്റുക എന്നൊക്കെ വേണി ഇങ്ങനെ ചിന്തിച്ച് നോക്കി നിൽക്കുകയാണ് ഇവരുടെ സംസാരമൊക്കെ. അതിനുശേഷം വേണി അങ്ങ് കയറിപ്പോയി കേട്ടോ. പിന്നെ കാണുന്ന നമ്മുടെ ചാരങ്ങാട്ട് വീട്ടിലാണ്. അപ്പം എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. കമലയും ശേഖരനും അതുപോലെ തന്നെ നമ്മുടെ ശങ്കരനും ഗൗരിയും അച്ഛനും ഒക്കെ കൂടി ഒരുമിച്ചിരുന്നാണ് കഴിക്കുന്നത്. അപ്പോൾ രാധയോട് ചോദിക്കുകയാണ് മഹാദേവൻ, അതെ നീ അമ്മ എവിടെ? അമ്മേനെ കഴിക്കാൻ വിളിച്ചില്ലേ രാധേ? അമ്മയ്ക്കിന്ന് ഒരിക്കലാ എന്ന് പറഞ്ഞു. ഒരു ഗ്ലാസ് പാല് മാത്രം മതി എന്ന് പറഞ്ഞു.
അമ്മ ഈ പ്രഷറും ഷുഗറും സകലമാന രോഗങ്ങളും വച്ചിട്ട് എന്തുട്ടിനാ ഈ വ്രതമൊക്കെ എടുക്കണത് എന്ന് ചോദിച്ചു. ശ്ശ, ആരോഗ്യം നോക്കിയിട്ട് മതിയെന്നേ വ്രതമൊക്കെ, അതല്ലേ നല്ലത് എന്ന് ചോദിച്ചു. അപ്പൊ ശങ്കർ കയറി, അച്ഛൻ എന്തുട്ടാ ഈ പറയണത്? മുത്തശ്ശിക്ക് വ്രതം എടുക്കാൻ സന്തോഷമെങ്കിൽ മുത്തശ്ശി വ്രതം എടുത്തോട്ടമ്മേ. അച്ഛാ, അച്ഛൻ എന്തുട്ടാ ഈ തടയുന്നത് എന്ന് ചോദിച്ചു. ആ, അപ്പൊ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതെ, നീ എന്തിനാ നോക്കി നിൽക്കുന്നത്? ഗൗരിക്ക് കുറച്ചുകൂടി നീ വിളമ്പി കൊടുത്തേ, നീ എന്താ ആലോചിക്കുന്നത്? നീ ഇങ്ങനെ തന്നെ, ഞാൻ വിളമ്പി കൊടുക്കാം എന്ന് പറഞ്ഞ് വേഗം തന്നെ രാധ വാങ്ങി. എന്നിട്ട് രാധ ഭയങ്കര സ്നേഹത്തിൽ നമ്മുടെ ഗൗരിയുടെ പാത്രത്തിലൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അപ്പൊ ഗൗരി ഇങ്ങനെ രാധയെ നോക്കുക, ഇനി എന്ത് പണിയാ വരുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പൊ നമ്മുടെ ഗൗരിയുടെ തലയിലൊക്കെ ഇങ്ങനെ തലോടിയിട്ട്, മോള് നന്നായിട്ട് കഴിക്കണം, അമ്മ കഴിക്കുന്നതിൻ്റെ ഒരംശം ആ കുട്ടിക്ക് കിട്ടണത്, എന്തൊക്കെ കഴിക്കാൻ തോന്നുന്നോ അതൊക്കെ കഴിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഗൗരി തലയാട്ടി. അപ്പൊ ശങ്കർ ഇങ്ങനെ നോക്കുക. അച്ഛനാണെങ്കിൽ തിന്ന പടി ഇങ്ങനെ അതിശയത്ത് കണ്ണ് തള്ളി നിൽക്കുകയാണ്. മോൾ അമ്മയെ നോക്കാതെ ആഹാരം കഴിക്കാം. ആഹാരം കഴിച്ച് 1 മണിക്കൂർ കഴിയുമ്പം ഒരു ഗ്ലാസ് പാല് കുടിക്കണം. കുങ്കുമം ഉപ്പ് ഇട്ടാട്ടോ. അത് സ്ഥിരമായിട്ട് കഴിച്ചാൽ കുഞ്ഞുങ്ങൾ നല്ല വെളുത്ത് തുടുത്തിരിക്കുമെന്നാ പറയാറ് എന്ന് പറഞ്ഞു. മഹാദേവന്റെ വാ പൊളിഞ്ഞു പോയട്ടോ. ഗൗരിമോളോട് പറയുന്ന കാര്യങ്ങളൊക്കെ കമലയോടോട് പറയുന്ന കേട്ടോ എന്ന് ചോദിച്ചു. അപ്പൊ കമല ആ ശരി അമ്മേ എന്ന് പറഞ്ഞു. ഉണ്ടാക്കും, നല്ല ശ്രദ്ധ വേണം കേട്ടോ, പറയുന്ന കേൾക്കുന്നുണ്ടോ അമ്മ എന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ പരസ്പരം വരുത്തവരാതെ ഇങ്ങനെ നോക്കുകയാണ് മഹാദേവൻ. ഗൗരിമോളെ, ചെമ്പരത്തി ഇല വെച്ച് അമ്മ എണ്ണ കാച്ചി തരാട്ടോ, തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും, അത് മാത്രമല്ല എല്ലാ കാര്യങ്ങളും ശരിയാകുകയും ചെയ്യും. അപ്പോൾ സുഖമായിട്ട് മോക്ക് ഉറങ്ങാൻ പറ്റും. കമലയും കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഉണ്ടമ്മേ എന്ന് പറഞ്ഞു. അപ്പൊ ശങ്കറിനെ നോക്കുകയാണ് ഗൗരി. ആ, അപ്പൊ മഹാദേവൻ ഇങ്ങനെ നിന്നിട്ട്, എന്താ മോളെ കഴിക്കാൻ നിൽക്കുന്നത്, കറിയൊന്നും ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിച്ചു. അയ്യോ ഇഷ്ടപ്പെട്ടോ, നല്ല കറിയാമേ എന്ന് പറഞ്ഞു. എന്നാ പിന്നെ കഴിക്കുക മോള് കഴിക്കുക എന്ന് പറഞ്ഞ് വീണ്ടും വിളമ്പി കൊടുക്കുക. എടാ കുട്ടിശങ്കര, ഈ അച്ഛൻ്റെ കള്ളും കയ്യുമ്മേ നീ ഒന്ന് ഞുള്ളിയടാ, അച്ഛനെ കാണുന്നതേ സ്വപ്നവും വല്ല ആണോ മോനെ, ആണോടാ കുട്ടിശങ്കര എന്ന് ചോദിച്ചു മഹാദേവൻ. അത് എൻ്റെ ഭാര്യ രാധയും ഇത് നിന്റെ പെണ്ണ് ഗൗരിയും തന്നെയല്ലേടാ ശങ്കര എന്ന് ചോദിച്ചു. അയ്യോ എനിക്ക് ആളൊന്നും മാറിയില്ലല്ലോ അല്ലേ? എൻ്റെ അച്ഛാ, നമ്മുടെ അമ്മയ്ക്ക് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടോ, അതുകൊണ്ടാ അമ്മയ്ക്ക് ഗൗരിയോട് ഇത്രയധികം സ്നേഹം. എടി രാധേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ മരുമോളോട് ഇത്ര പെട്ടെന്ന് സ്നേഹം എവിടുന്നാ വന്നത്? ഇന്നലെ വരെ കീരിയും പാമ്പും ആയിരുന്നല്ലോ, എന്ത് പറ്റി രാധേ? ആ, ഇതൊക്കെ പെണ്ണുങ്ങൾക്ക് മാത്രമേ പറ്റൂട്ടോ. ഹോ, ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോഴേക്കും നീ ആളാകെ അങ്ങോട്ട് മാറിയല്ലോ എൻ്റെ പൊന്നു രാധേ, നീ കൊള്ളാലോ ആള് എന്ന് പറഞ്ഞു അച്ഛൻ. അതെ, നീ എന്തൊട്ടാ ഇതിൻ്റെ ഗുട്ടൻസ്? ഒന്ന് പറഞ്ഞേടി, ഞാൻ കേക്കട്ടെ. വേറൊരു കാരണവുമില്ല എന്ന് പറഞ്ഞ ഉടനെ എൻ്റെ ഭാഗത്തും ചില തെറ്റുകളൊക്കെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അതിപ്പോൾ ഏത് വീട്ടിലാണെങ്കിലും ഇങ്ങനെയൊക്കെ സാധാരണ ആണല്ലോ, അതൊക്കെ ഞാൻ അങ്ങ് മറന്നു കളയുക എന്ന് പറഞ്ഞു. അത് മാത്രമേ ഉള്ളൂ, ഇനിയിപ്പോൾ അതൊന്നും ഞാൻ മനസ്സിൽ വെച്ചോണ്ടിരിക്കുന്നില്ല. ഇപ്പോൾ ഞാനൊരു അച്ചമ്മയാവാൻ പോവല്ലേ. ആ പിന്നെ അത് മാത്രമല്ല, എൻ്റെ മരുമക്കളെ രണ്ടുപേരെയും ഞാൻ നന്നായി സ്നേഹിക്കണം. അവരുടെ ഏതാഗ്രഹവും ഞാൻ തന്നെ നടത്തി കൊടുക്കണം. ഓ അങ്ങനെ, ഷോ എൻ്റെ പൊന്നു രാധേ, നിൻ്റെ കാര്യം. ഗർഭിണികളെ സന്തോഷമായിട്ടിരുന്നാൽ മാത്രമേ നല്ല കുട്ടികളെ കിട്ടുള്ളൂ എന്നാ പറയാറ്. എൻ്റെ ഗൗരി മോളും കമലയും എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം, എനിക്കത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. എൻ്റെ പൊന്നോ, എടാ കുട്ടിശങ്കര, ഞാൻ ഇവക്കിട്ടേ രണ്ടെണ്ണം കൊടുത്തതിനെ ഗുണമുണ്ട് കേട്ടോ. എന്താണെങ്കിലും നല്ല മാറ്റമുണ്ട് കേട്ടോ. നമ്മുടെ രാധ ആളാകെ മാറിയിട്ടുണ്ട് കേട്ടോ. ഷോ, എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റണില്ല. ദേ ചുള്ളത്തി ആകെ ഡീസൻ്റ് ആയിട്ടോ, സെറ്റപ്പ്. ആരൊക്കെ ഡീസൻ്റ് ആയാലും ഇല്ലെങ്കിലും നമ്മുടെ കുടുംബത്തിൽ സമാധാനം വേണം, അത്രയേ ഉള്ളൂ എനിക്ക് എന്ന് പറഞ്ഞു. ആ അതെ, നമുക്ക് രണ്ട് പേരക്കുട്ടികൾ വരാൻ പോവല്ലേ എന്ന് ചോദിച്ചു രാധ. അപ്പോഴേ ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങളത് അംഗീകരിക്കുമോ? നീ ഇന്ന് കുഴയാതെ കാര്യം എന്താന്ന് വെച്ചാൽ പറയണ്ടേ രാധേ, നമുക്ക് നോക്കാം. അത് പിന്നെ മറ്റൊന്നും അല്ലെന്നേ എന്ന് പറഞ്ഞു. എന്താടി പോരട്ടെ, നീ ധൈര്യമായിട്ട് പറഞ്ഞോ. മറ്റൊന്നുമല്ല, നമുക്ക് ദേവിമായി വിളിച്ച് ഒരു പൂജ നടത്തണം എന്ന് പറഞ്ഞു. അത് അച്ഛനങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലും ചെറിയ ദോഷങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നമ്മുടെ രണ്ട് മരുമക്കൾക്കും സുഖപ്രസവമായിരിക്കണം. അതുകൊണ്ട് നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ കിട്ടുകയും വേണം. അതുകൊണ്ടാണ് ഞാനീ പറയണത് എന്ന് പറഞ്ഞു. അതിനു വേണ്ടിയിട്ടാ ദേവിയമ്മയെ വിളിച്ച് പൂജ നടത്തണം എന്ന് ഞാൻ പറയണത്. ഹൈ കൊള്ളാലോ ഡി രാധേ, ഈ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും കൊള്ളാവുന്നൊരു കാര്യം നീ പറയണത്. നീ ആഗ്രഹിച്ചല്ലേ, നിന്റെ ആഗ്രഹം പോലെ തന്നെ നന്നായിട്ട് നടക്കട്ടെ. പിന്നെ ദേവിമാനെ ഞാൻ നേരിട്ട് പോയി അങ്ങോട്ട് ക്ഷണിച്ചേക്കാം. എന്താ നിന്റെ ഇഷ്ടത്തിന് പൂജ നടക്കട്ടെ, എന്താ പോരെ എന്ന് ചോദിച്ചു. അപ്പൊ ഗൗരിയുടെ വിക്കി കേട്ടോ. അപ്പൊ ഗൗരി ആകെ അപ്സെറ്റായി പോയി. ഇനി എന്താ പറയണമെന്ന് അറിയില്ലല്ലോ. അപ്പൊ ഗൗരിയുടെ തലയിലൊക്കെ തലോടി ഇങ്ങനെ നിൽക്കുക. ഗൗരിമോക്ക് സന്തോഷായില്ലേ എന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞു. കമലയ്ക്കോ സന്തോഷായി അമ്മേ എന്ന് കമലയും പറഞ്ഞു.
മോളെ ഗൗരി, നിന്റെ കള്ളത്തരത്തിന് ഇനി അധികം ആയുസില്ല എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് രാധ. നിന്റെ കള്ളത്തരമെല്ലാം ഞാൻ പൊളിച്ചടുക്കി തരാട്ടോ എന്നിങ്ങനെ മനസ്സിൽ പറഞ്ഞു കേട്ടോ. ആ കലിപ്പ് മൊത്തം മനസ്സിലിങ്ങനെ അടക്കി വച്ചിട്ടാണ് ഈ സ്നേഹപ്രകടനം പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്. പിന്നെ കാണുന്നത് നമ്മുടെ ശ്യാം സാറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ആദർശ് ആകെ വെപ്രാളം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്യാം സാറ് റൂമിലേക്ക് കയറി വന്നു. നീ എന്താടാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരാഞ്ഞത് എന്ന് ചോദിച്ചു. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നില്ല അച്ഛാ, അതുകൊണ്ടാണ് വരാഞ്ഞത് എന്ന് പറഞ്ഞു. ആ അപ്പോൾ വന്നു കേട്ടോ. അല്ല, അതെന്താ നിനക്ക് വിശപ്പില്ലാത്തത്? നീ ഇരിക്കെ, എന്തെങ്കിലും തിരക്കുണ്ടോ? ഏയ് തിരക്കൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്നാ നീ അവിടെ ഇരിക്കെ എന്ന് പറഞ്ഞ് നേരെ തന്നെ ആദർശും ശ്യാമോടെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. മോനെ, കുട്ടികളൊക്കെ എത്ര മുതിർന്നു പോയാലും അവർ തെറ്റ് ചെയ്താൽ അവരെ തല്ലാനുള്ള അവകാശം അച്ഛനമ്മമാർക്കുണ്ട്. എന്താ അങ്ങനെ ഇല്ല എന്നുണ്ടോ എന്ന് ചോദിച്ചു. അതിൻ്റെ പേരിൽ നീ നിൻ്റെ അമ്മയോട് പിണങ്ങരുത്. അയ്യോ, എനിക്ക് അമ്മയോട് യാതൊരു പിണക്കവുമില്ല അച്ഛ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നന്ദിനി അമ്മയും അങ്ങോട്ടേക്ക് എത്തിയിട്ടോ. എടോ താനിങ്ങ് കയറിപ്പോരെ, മോന് നമ്മൾ നിന്നോട് തന്നോട് ഒരു പിണക്കവും ഇല്ലെന്നാ പറഞ്ഞത്, താനിങ്ങ് കയറി വാടോ എന്ന് പറഞ്ഞു. അപ്പം നന്ദിനി അകത്തേക്ക് കയറി വരിക കേട്ടോ. അമ്മേ, അമ്മ എന്തിനാ വിഷമിക്കുന്നത്? അമ്മ തല്ലേൻ്റെ പേരിൽ അമ്മയോട് എനിക്ക് പിണങ്ങാൻ പറ്റുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. എന്നോട് ദേഷ്യമുള്ളത് കൊണ്ടല്ലേ നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരുന്നത്? ഏ, അതുകൊണ്ടൊന്നും അല്ലമ്മേ, എനിക്ക് വിശപ്പില്ലാത്തത് കൊണ്ട് മാത്രം. അമ്മയും മോനോട് ഇനി ഒന്നും രണ്ടും പറഞ്ഞ് വെറുതെ തല്ലി തർക്കിക്കാനൊന്നും നിൽക്കണ്ട. അവന് പിണക്കമൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അച്ഛാ, അച്ഛനും അമ്മയും കരുതുന്നത് പോലെ ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല. ഒരു കാര്യം സത്യമാണ്, കല്യാണത്തിന് മുമ്പ് ഞാൻ ദീപേഷ് സ്നേഹിച്ചിരുന്നു, ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ കല്യാണത്തിന് ശേഷം വേണിയെക്കുറിച്ചല്ലാതെ മറ്റാരെക്കുറിച്ചും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. നിന്നെപ്പോലെ തന്നെയാണ് ഞങ്ങൾക്ക് വേണിയും, നിന്നെ മകളെപ്പോലെ തന്നെയാണ് ഞങ്ങൾ വേണിയും കരുതുന്നത്, നിനക്കറിയാലോ. അപ്പോൾ വേണി ഇതെല്ലാം പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അതെ, നീ എന്തിൻ്റെ പേരിലാണെങ്കിലും നീ അവളെ വേദനിപ്പിച്ചാൽ ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നീ നിന്റെ ഇഷ്ടത്തിന് ആ വേണിയെ വിവാഹം കഴിച്ചത്. ഒരു ഭാര്യയ്ക്ക് എന്താ വേണ്ടത് നിനക്കറിയോ? ഭർത്താവ് അവളെ സ്നേഹിക്കണം, നന്നായി കെയർ ചെയ്യണം. അതൊക്കെ തന്നെയല്ലേ വേണിയും ആഗ്രഹിക്കുന്നത്. എന്താ ശരിയല്ലേ മോനെ ഞാൻ ചോദിച്ചത്? പിന്നെ അവളീ ഒച്ചയും ബഹളവും ഒക്കെ ഉണ്ടാക്കുന്നതിൻ്റെ യഥാർത്ഥ കാരണം ചിലപ്പം അതും ആകാലോ. എന്താ അങ്ങനെ ആയിക്കൂടെ എന്ന് ചോദിച്ചു നന്ദിനിയമ്മ. അപ്പോഴും മിണ്ടാതെ നിൽക്കുകയാണ് ആദർശ്. നീ ഒരു കാര്യം മനസ്സിലാക്കണം ആദർശേ, ശങ്കർ ഗൗരിയെ സ്നേഹിക്കുന്നുണ്ട്, അവളെ കെയർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നീ എന്തുകൊണ്ടാ വേണിയെ ഇങ്ങനെ അകറ്റി നിർത്തുന്നത്? എന്തിനാ മാറ്റി നിർത്തുന്നത്? അവളൊരു പെൺകുട്ടിയല്ലേ. ദേ ഇങ്ങനെ തന്നെ തുടരാനാണോ നിന്റെ പരിപാടി? പറയാ, നിന്റെ ഈ പെരുമാറ്റം എത്ര നാള് അവള് സഹിക്കും? നീ ഒന്ന് ആലോചിച്ച് നോക്ക് ആദർശേ. ആദർശേ, നീ അവളെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കും മോനെ. നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്നത് കാണാനായിട്ടല്ലേ ഞങ്ങളും ആഗ്രഹിക്കുന്നത്. ചോദിക്കുന്നത് കേൾക്കുന്നുണ്ടോ നീ എന്ന് ചോദിച്ചു.
മോനെ, ഞങ്ങളീ പറയുന്നതൊക്കെ നീ മിണ്ടാതിരുന്ന് കേൾക്കല്ല ചെയ്യേണ്ടത്. നിന്റെ തീരുമാനം എന്താണെന്ന് അതാണ് എനിക്കും നിന്റെ അമ്മയ്ക്കും അറിയേണ്ടത്. എൻ്റെ ഭാഗത്തു നിന്ന് തെറ്റുകളുണ്ടായതിൻ്റെ ആ ഭാഗത്തു നിന്നുണ്ടായ തെറ്റുകളെ പറ്റി എനിക്ക് നന്നായി പൂർണ്ണമായി ബോധ്യമുണ്ട് അച്ഛാ. ഇനി ആ തെറ്റുകൾ ഞാൻ തിരുത്താൻ ശ്രമിക്കാം. അച്ഛനും അമ്മയ്ക്കും എന്നെ വിശ്വസിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷമായി നന്ദിനി അമ്മയ്ക്കും ശ്യാം സാറിനും. വേണിക്കാണെ പിന്നെ പറയുകയും വേണ്ട, അതിലും ഹാപ്പി ആയിട്ടോ ആള് ഭയങ്കര ഹാപ്പിയായി ആദർശ പറഞ്ഞത് കേട്ടപ്പോഴത്തേനും. അപ്പോൾ ഇനി തന്നെ സ്നേഹിക്കുമല്ലോ എന്ന് ഓർത്തപ്പോഴത്തേനും വേണിയുടെ കുറുമ്പൊക്കെ മാറ്റി വെച്ച് വേണി നല്ലൊരു കുട്ടിയായിട്ട് മാറുകയാണ് കേട്ടോ. ഇനി ശ്യാം സാറിൻ്റെയും നന്ദിനി അമ്മയുടെയും നല്ല മരുമകളായിട്ട്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ഗൗരീനെയാണ്. അപ്പോൾ അതുകൊണ്ട് ശങ്കർ റൂമിലേക്ക് എത്തുകയാണ്. ഗൗരി ആകെ ടെൻഷനിലാണ്. അപ്പോൾ ശങ്കർ അകത്തേക്ക് കയറി വന്നു. അതെ ശങ്കർ, ഞാൻ എല്ലാം ശരിയായില്ലേ എന്ന് ചോദിച്ചാണ് ശങ്കർ വരുന്നത്. ശങ്കർ, ആ പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്നതിന് മുൻപെങ്കിലും എല്ലാ സത്യങ്ങളും എല്ലാവരോടും പറ. നിങ്ങളുടെ നാടകം നിർത്തിയേ പറ്റൂ. എൻ്റെ ഗൗരി, നിനക്കിതുകൊണ്ടൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ദേവിയമ്മ വന്ന് പൂജ നടത്തി പൊയ്ക്കോളും. ശങ്കർ, നിങ്ങൾ ഒരാളുടെ കള്ളത്തരം കാരണം എൻ്റെ വീട്ടുകാർ പോലും എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക. ആരുടെ അറിയുമോ നിങ്ങൾക്ക്? അതൊക്കെ നിന്റെ തോന്നലാ ഗൗരി. ശ്യാം സാറും നന്ദിനി അമ്മയും മുത്തശ്ശിയും ഒക്കെ നല്ല ഹാപ്പിയാണല്ലോ. എല്ലാവരും ഹാപ്പിയാണെന്ന് നിങ്ങൾ അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? ഞാൻ വിളിച്ചാൽ ആരതി ഇപ്പോൾ ഫോൺ എടുക്കാറില്ല. ആദർശേട്ടനും എന്നെ വെറുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ കള്ളത്തരം കാരണമാണ്. ഗൗരി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ദേ, നീ സന്തോഷമായിട്ട് ജീവിക്കുന്നത് കാണാനാണോ നിന്റെ ഏട്ടനും അനിയത്തിയും ആഗ്രഹിക്കുന്നത് എങ്കിൽ അവർ ഈ ടൈമിൽ ബാക്കിയുള്ളവരെ പോലെ തന്നെ നല്ല ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കില്ലേ? അത് മാത്രമല്ല, നിന്നോട് ശരിക്കും സ്നേഹമുണ്ടെങ്കിൽ അങ്ങനെയല്ലേ അവർ ചെയ്യേണ്ടത്? പറ ഗൗരിയെ. അല്ലാണ്ട് എന്തുട്ടാ പ്രതികാരം ചെയ്ത് നീ നിന്റെ ലൈഫ് തുലയ്ക്കുന്നത് കാണാനായിട്ടാണോ അവരാഗ്രഹിക്കേണ്ടത്? പറ ഗൗരി. അതുകൊണ്ട് അവർക്കെന്താ നേട്ടം? ദേ, നിങ്ങളുടെ സന്തോഷങ്ങൾക്കപ്പുറത്ത് മറ്റെന്തിനെങ്കിലും കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? നിങ്ങൾ എത്രത്തോളം സെൽഫിഷാണെന്ന് നിങ്ങൾക്കറിയോ? നോക്കിക്കോ, നിങ്ങൾ കാരണം രണ്ട് വീട്ടുകാരാ പ്രശ്നത്തിലാകാൻ പോണത്. നിങ്ങൾക്ക് അത് മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾക്ക് എൻ്റെ അവസ്ഥ മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ഈ കള്ളത്തരം കാരണം എന്നെ സ്നേഹിക്കുന്നവർ പോലും എന്നെ വെറുത്തിരിക്കുക. ഞാൻ ഇപ്പോഴും പറയുക, ദേ സമയം വൈകിട്ടില്ല, സത്യം എന്താണെന്ന് നിങ്ങൾ എല്ലാവരോടും ഒന്ന് പറയുക എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ നേരം ശങ്കർ അങ്ങ് നിന്നു. ശങ്കറിൻ്റെ മുഖഭാവം ആകെ മാറിയിട്ടോ. വേഗം തന്നെ ശങ്കർ ചെന്ന് റൂമിൻ്റെ വാതിലങ്ങ് കൊറ്റിലിട്ടു. എന്താ ശങ്കർ, നിങ്ങൾ എന്താ കാണിക്കാൻ പോണത് എന്ന് ചോദിച്ചു. ശങ്കർ നേരെ ഗൗരിയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ഗൗരിയെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് അങ്ങനെ ഗൗരി ഇങ്ങനെ പേടിച്ച് വരണ്ട് നിൽക്കുകയാണ് കേട്ടോ. ശരിക്കും ഭയങ്കര ധൈര്യശാലിയാന്ന് അഭിനയിക്കുന്നു മാത്രമേ ഉള്ളൂ. ശങ്കർ, നീ എന്നെ വിട് എന്ന് പറഞ്ഞു. എന്താ ഗൗരി നിന്റെ പ്രശ്നം എന്ന് ചോദിച്ചു. ഇപ്പോൾ ഞാൻ പറഞ്ഞ കള്ളത്തരമല്ലേ നിന്റെ പ്രശ്നം? അത് സത്യമായ പിന്നെ നിനക്ക് പ്രശ്നമില്ലല്ലോ അല്ലേ?
നിന്റെ പ്രശ്നം തീരില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഗൗരിയുടെ മോഭാവം മാറി. ശങ്കറിനെ തള്ളി മാറ്റിയിട്ട് ഗൗരി അപ്പുറത്തേക്ക് മാറി നിൽക്കുകയാണ്. ശങ്കർ വീണ്ടും ചെന്നു ഗൗരിയുടെ അടുത്തേക്ക് ഇങ്ങനെ ചേർന്ന് നിൽക്കുകയാണ് കേട്ടോ. അതുകൊണ്ടപ്പോൾ തന്നെ ഗൗരിക്ക് ആകെ പേടിയും വിഷമമൊക്കെയായി. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.